ഹായ് എവ്രി വൺ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുതിര ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയൊക്കെയാണ് കേട്ടോ. ഈ രീതിയിൽ മുതിര ഉപ്പേരി ഉണ്ടാക്കിയാൽ നമുക്ക് ചോറിൻ്റെ അല്ലെങ്കിൽ കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതിനായിട്ട് മുക്കാൽ ഗ്ലാസ് മുതിര ഒരു അഞ്ച് ടു ആറ് മണിക്കൂർ വരെ വെള്ളത്തിൽ നന്നായി കുതിർത്ത് കഴുകിയെടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഇട്ട് കൊടുത്ത മുതിരയുടെ തൊട്ട് മുകളിൽ നിൽക്കണ അത്ര രീതിയിൽ വെള്ളം ഒഴിച്ച് നന്നായി ഇള- ഇനി നമുക്ക് മുളകും ഉള്ളിയും ക്രഷ് ചെയ്തെടുക്കാം. അതിനായി ആദ്യം മൂന്ന് വറ്റൽ മുളക് മിക്സിയിൽ ക്രഷ് ചെയ്യുക. ഉള്ളിയും മുളകും ഒരുമിച്ചിട്ട് ക്രഷ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതോ കുറയ്ക്കാവുന്നതോ ആണ്. ഇനി ഈ ക്രഷ് ചെയ്ത മുളകിലേക്ക് ഉള്ളിയിട്ട് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ ഉപയോഗിക്കാം. സവാളയാണെങ്കിൽ മീഡിയം സൈസ് ഒരു സവാള കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ക്രഷ് ചെയ്തെടുക്കുക. മുതിര ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഇത് നന്നായി തവ വച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ നമ്മുടെ ഉപ്പേരിക്ക് നല്ലൊരു രുചി കൂടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. ചട്ടി സ്റ്റവിൽ വച്ച് കൊടുക്കുക. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കൂടുതൽ വേണ്ടവർക്ക് ഇതിലും കൂടുതൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം ഒന്ന് അല്ലെങ്കിൽ ഒന്നര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉള്ളിയും മുളകും നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ കളർ ഇതാ നന്നായി മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിയും മുളകും നല്ല ബ്രൗൺ ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉടച്ചു വച്ച മുതിര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുതിരയൊക്കെ ഇട്ട ശേഷം നന്നായി ഇളക്കി നമ്മുടെ ഉള്ളിയും മുളകും ഈ മുതിരയിലേക്ക് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ മുതിരയിലേക്ക് ഉള്ളിയും മുളകൊക്കെ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ഉപ്പേരി അല്ലെങ്കിൽ മുതിര മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടനോടെ തന്നെ കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയും ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്.